യേശുവേ, യേശുവേ, യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട്, കൈകളടിച്ചുകൊണ്ട് പാടാം.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ചേർന്ന് പാടാം.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
യേശുവേ ആരാധന.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കരങ്ങളുയർത്തി ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, സന്തോഷത്തോടെ പാടാം.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കുരിശിൻ്റെ ചുവട്ടിലും, അതായത് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന ഒരാൾ, പ്രധാനപ്പെട്ട ഒരാൾ തിരുവുത്ഥാനത്തിൻ്റെ കല്ലറവാതിക്കൽ ഇല്ല. ആരാണത്? കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന പ്രധാനപ്പെട്ട ഒരാൾ തിരുവുത്ഥാനത്തിൻ്റെ കല്ലറവാതിക്കൽ ഇല്ല. ആരാണത്? അമ്മ. അമ്മ തിരുവുത്ഥാനത്തിൻ്റെ കല്ലറവാതിക്കലേക്ക് പോയില്ല. വൈ? എന്തുകൊണ്ടാണ് അമ്മ തിരുവുത്ഥാനത്തിൻ്റെ കല്ലറവാതിക്കലേക്ക് പോകാതിരുന്നത്? കാരണം അമ്മ തിരുവുത്ഥാനത്തിൻ്റെ ഈ തത്സമയ സാക്ഷിയല്ല, അതിനേക്കാളുപരി അമ്മ ഒരു മുൻസാക്ഷിയാണ്. തിരുവുത്ഥാനത്തിൻ്റെ പിൻസാക്ഷികളുണ്ട്, മുൻസാക്ഷിയുമുണ്ട്. പിൻസാക്ഷികൾ തിരുവുത്ഥാനം കഴിഞ്ഞ് സംഭവിക്കുന്ന ദിവസ സമയത്ത് അവിടെ എത്തുന്ന ആൾക്കാരാണ് യോഹന്നാൻ, പത്രോസ്, മേരി മാഗ്ഡലേൻ, അതുപോലെ തന്നെ സലോമി. അവരെല്ലാം തിരുവുത്ഥാനം കഴിഞ്ഞ് വരുന്ന പിൻസാക്ഷികളാണ്. അമ്മ ആരാണ്? തിരുവുത്ഥാനത്തിൻ്റെ മുൻസാക്ഷിയാണ്. കാര്യം മംഗളവാർത്തയിലെ അമ്മയുടെ ഈശോയുടെ തിരുവുത്ഥാനം പറഞ്ഞാണ് അമ്മയോട് ഈശോയിനെ ഗർഭം ധരിക്കാൻ പറയണത്.
അതിനാണ് അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയണത്. അതാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തി മൂന്ന്. എന്താ പറയണത്? നീ അവന് യേശു എന്ന് പേരിടണം, അവൻ വലിയവനായിരിക്കും. എങ്ങനെ വലിയവനായിരിക്കും? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും. പിന്നെ ഒരു കാര്യം പറയും തിരുവുത്ഥാനത്തെക്കുറിച്ച്. എന്താ പറയണത്? അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. അതാണ് സംഭവം. അതാണ് തിരുവുത്ഥാനത്തിൻ്റെ മെസ്സേജ്. അതാണ് വിശുദ്ധ ലൂക്ക ഒന്ന് മുപ്പത്തി മൂന്ന്. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. അവസാനമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ, ഐഹികമല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ നിത്യ സാന്നിധ്യമായി അവൻ നിലനിൽക്കും. ഏത് മരണമുണ്ടായാലും അവൻ ഉത്ഥാനം ചെയ്തിരിക്കും. അതാദ്യം പറയണത് ആരോടാണ്? അമ്മയോടാണ്. ഇത് കേൾക്കുമ്പോഴാണ് അമ്മ പറയണത് ഫിയാത്ത്, അതാ ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോഴേ അമ്മ ആരുടെ ദാസിയാണ്? തിരുവുത്ഥാനത്തിൻ്റെ സാക്ഷ്യമാണ് അമ്മ പറയണത്. തിരുവുത്ഥാനത്തിൻ്റെ സാക്ഷിയാണ്. ഒരു പക്ഷേ മുൻ സാക്ഷി. തിരുവുത്ഥാനത്തിൻ്റെ മുൻ സാക്ഷിയായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അമ്മയാണ്. സഭ ഇനിയും അമ്മയെക്കുറിച്ച് എന്തുമാത്രം സഭയ്ക്ക് കിട്ടാനുണ്ട്. സഭ നൂറ്റാണ്ടുകളായിട്ടുള്ള ചില വേ വേവലാതികളും വിവാദങ്ങളൊക്കെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ലാതെ അമ്മ ആരാണെന്നുള്ള പഠനങ്ങൾ ഇനിയും ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി, അല്ലാതെ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധിയുടെ ഗിമ്മിക്ക് കൊണ്ടല്ല, എളിമയോടെ പരിശുദ്ധാത്മാവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് വിനയത്തോടെ ചോദിച്ച് മേടിക്കേണ്ട രഹസ്യമാണ് തിരുവുത്ഥാനവും അതുപോലെ പരിശുദ്ധ അമ്മയും അമ്മയുടെ സാന്നിധ്യവും ദൗത്യവും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ദൈവം കൂടെ വരുന്ന സംവിധാനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ തിരു സാന്നിധ്യം ഇപ്പോൾ അഭിഷേകമാകണമേ. ദിവ്യകാരുണ്യ സ്പർശനം നൽകണമേ. ഉടമ്പടി നിയോഗങ്ങൾ ആശീർവദിക്കണമേ, സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുവിൻ, ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുവിൻ, ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അതായത് പുനരുത്ഥാനത്തിലേക്കുള്ള പുനരുത്ഥാനത്തിൻ്റെ വിശ്വാസം, ഇത് നമ്മൾ ആഗീരണം ചെയ്യാനുള്ള സമയമാണ്, അതിനെടുക്കുന്ന സമയമാണ് ക്രിസ്തു സാക്ഷ്യത്തിനെടുക്കുന്ന സമയം. അഥവാ പുനരുത്ഥാനത്തിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ അറിയാൻ, അനുഭവിക്കാൻ നമ്മളെടുക്കുന്ന സമയം. ആ സമയം തന്നെയാണ് നിത്യജീവൻ്റെ അനുഭവിക്കാൻ, നിത്യസന്തോഷം അനുഭവിക്കാൻ എടുക്കുന്ന സമയവും. കാര്യം പുനരുത്ഥാനവും നിത്യജീവനും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ ഈ ബോഡിയില്ലേ, ഇത് കണ്ണിമേക്കുന്ന നേരം കൊണ്ട് അത് തേജോമയമായ ശരീരമായിട്ട് മാറും. അത് മണ്ണിൽ കുഴിച്ചിട്ടാലും മാറും, കത്തിച്ചാലും മാറും. കർത്താവ് വിളിക്കുമ്പോഴേ ഈ ചാരത്തിൽ നിന്നാണെങ്കിലും മണ്ണിൽ നിന്നാണെങ്കിലും യേശുവിനെ വിശ്വസിക്കുന്നവൻ തേജോമയ ശരീരമായിട്ട് മാറും. ഇത് ക്രൈസ്തവരും അക്രൈസ്തവരും ഈ സത്യം മനസ്സിലാക്കണം. നിങ്ങളെ കത്തിച്ചെന്ന് പറഞ്ഞാലും ക്രിസ്ത്യാനി എന്ത് സഭാവിശ്വാസിയെ കുഴിച്ചിട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ യേശുവിനെയാണ് നിത്യരക്ഷയുടെ അടിസ്ഥാനമായിട്ട് കണ്ട് ആരാധിക്കുന്നതെങ്കിൽ you will be risen, your body will be risen. നിൻ്റെ ശരീരവും തേജോമയ ശരീരമായി മാറിയിട്ട് നമ്മൾ കർത്താവിൻ്റെ കൂടെ നിത്യതയോളം വാഴും. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി അതിശക്തമായി സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത മക്കൾക്കെല്ലാം കർത്താവേ വലിയ രക്ഷാകവചം തീർക്കണമേ, നിത്യരക്ഷയുടെ കവചം തീർക്കണമേ, ദിവ്യകാരുണ്യത്തിന് സ്പർശനം നൽകണമേ, ഉടമ്പടി നിയോഗങ്ങളെ സ്പർശിക്കണമേ. ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന,
കരങ്ങൾ വീശി, കൈകൾ വീശിക്കൊണ്ട് ഈശോയെ ആരാധിക്കുക. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നീയാണ് ശക്തൻ കർത്താവേ. തുല്യം ചെയ്യാനായിട്ട് കർത്താവേ മറ്റാരിലും രക്ഷയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, ആരാധന, ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ.
മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം ഇല്ലെങ്കിൽ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും. മാത്രമല്ല, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി കാപട്യം കപടസാക്ഷ്യം വഹിക്കുന്നവരായി തീരുന്നു. എന്തെന്നാൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചുവെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. മരിച്ചവർ യഥാർത്ഥത്തിൽ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ദൈവം ക്രിസ്തുവിനെയും ഉയർപ്പിച്ചിട്ടില്ല. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ ഞങ്ങളുടെ പാപത്തിൽ നിങ്ങളുടെ പാപത്തിൽ തന്നെ വർദ്ധിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ജീവിതത്തിനു വേണ്ടി മാത്രമാണ് യേശു ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാൾ ഹതഭാഗ്യവാന്മാരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യ ഫലമായി ക്രിസ്തു മരിച്ചവരുടെ എന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണമുണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. സ്തുതിക്കട്ടെ hallelujah, യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ഉത്ഥാനത്തെ പ്രബോധനത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തി യേശുവേ ആരാധന.
മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, വളരെ ഗുരുതരമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ദിവസങ്ങളാണിത്. കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ ദിനങ്ങൾ. നമ്മൾ പലപ്പോഴും നിരാശയും സങ്കടവും വിഷമവും വേദനയൊക്കെ പറയുന്നത് ചിട്ടി വീണില്ല, ആട് പ്രസവിച്ചില്ല, ബാങ്കുകാരൻ ലോൺ തന്നില്ല, ഇങ്ങനെ വാടകക്കാരൻ ഒഴിയാൻ പറഞ്ഞു, ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ നമ്മൾ സങ്കടപ്പെട്ട് ജീവിതകാലം മുഴുവനും ഓരോരോ വിഷയങ്ങളും അത് നടക്കാത്തതിൻ്റെ വേദനയും ഒക്കെയായിട്ട് നമ്മൾ അവസാനം മരിച്ചു പോകും. ആദ്യം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ഇപ്പം തന്നെ ഇപ്പം വായിച്ചു കേട്ട വചനം ഏതാണ്? പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് പത്തൊമ്പതിൽ പറഞ്ഞ വചനമാണ്. എന്താണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ, ഒന്ന് പറഞ്ഞേ,
ഈ ജീവിതത്തിന്
വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തുവിൽ
പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
എല്ലാ മനുഷ്യരേക്കാൾ
എല്ലാ മനുഷ്യരെക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്.
നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പം ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം നമ്മൾ ഈ ജീവിതം എന്താ ഉള്ളത്? വിവാഹം, അതുപോലെ തന്നെ വിവാഹത്തിനുള്ള ഉള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, വീട് വെക്കുക, ജോലി വാങ്ങിക്കുക, ഇങ്ങനെ കുറേ ജീവിത ആവശ്യങ്ങളുണ്ട്. ഇനി മനുഷ്യന് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ ക്രിസ്തുവിനെ അറിയാതെ മരിച്ചുപോയ മറ്റു മനുഷ്യരെ പോലെ നിങ്ങളും ഹതഭാഗ്യരായി പോകും.
അതാണ് അതിൻ്റെ സത്യം. അപ്പോഴേ ഈ ജീവിതത്തിൻ്റെ അപ്പുറത്തും ഈ ജീവിതത്തിനും, അപ്പം ഈ ജീവിതത്തെ ബൈബിൾ നിഷേധിക്കണില്ല. ബൈബിൾ എന്താ പറയണത്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രം നിങ്ങൾ യേശുക്രിസ്തുവിനെ, അതായത് മക്കളില്ലെങ്കിൽ മക്കളെ ലഭിക്കാനും, വിവാഹം ഒത്തു വന്നില്ലെങ്കിൽ വിവാഹം ഒത്തുവരാനും, വീടില്ലെങ്കിൽ വീട് വാങ്ങിക്കാനും മാത്രമാണ് നിങ്ങളെ യേശുക്രിസ്തുവിനെ ആശ്രയിക്കുന്നെങ്കിൽ മറ്റു മനുഷ്യരെക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പോൾ യേശുവിനെ അന്വേഷിക്കുന്ന മക്കളെ ഈ ജീവിത ആവശ്യങ്ങളിലപ്പുറത്ത് മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ചില ആവശ്യങ്ങളുണ്ട്. എന്താണ്? നിത്യമായി ജീവിക്കുക എന്നുള്ള ആഗ്രഹങ്ങൾ. നിത്യമായി ജീവിക്കുക, നിത്യമായി ജീവിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ മനസ്സിലൊരു ആഗ്രഹം വന്നാൽ അതിന് ഒരു സംവിധാനവും ഈ ലോകത്തില്ല. നിത്യമായി ജീവിക്കാൻ വേണ്ടി ഒരു ആഗ്രഹം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ വന്നാൽ അതിന് ഒരു സംവിധാനവുമില്ല. അങ്ങനെ ഒരു ദാഹം ഉണ്ടായിപ്പോയാൽ, എല്ലാവർക്കും ഉണ്ടാവണം നിർബന്ധമില്ല. സാധാരണ ജീവിത ആവശ്യങ്ങൾക്ക് അപ്പുറത്ത് ഒരഭിവാഞ്ച ഉണ്ടാകണമെങ്കിൽ ആത്മീയ മനുഷ്യനെ ഉണ്ടാകത്തുള്ളൂ, ജഡമനുഷ്യനെ ഉണ്ടാകത്തില്ല. ആത്മീയ മനുഷ്യൻ എന്ന് പറയുന്നതാണ് ദൈവ പൈതൽ. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ, ദൈവത്തിൻ്റെ പ്രേരണയാൽ നയിക്കപ്പെടുന്നവർ. ഇപ്പം റോമാലേഖനം പറയുന്ന പോലെ ദൈവ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. അതാണ് എട്ട് പതിനാല് നമ്മൾ വായിക്കുന്നത് റോമാലേഖനത്തിലെ. അപ്പോഴവർക്ക് ഇത്രയേ ഉള്ളൂ ജീവിതം. കണ്ണടച്ച് കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ പഠിച്ചും തീരും, നമ്മൾ ജോലി കിട്ടി പെൻഷനുമാകും, നമുക്ക് പേരക്കിടാങ്ങളുമാകും, അത്രേ ഉള്ളൂ ജീവിതം. ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഈ ഒ ഇ ടിയുടെ I L T എസിൻ്റെയൊക്കെ പരീക്ഷ ഒരു നാലഞ്ചെണ്ണം എഴുതിയിട്ടുള്ള ആൾക്കാർ ഓർക്കും, ദൈവമേ എന്തൊരു കുരിശാണ്, എത്ര ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞാലും നാട്ടിൽ ജീവിക്കാൻ പറ്റണില്ല. അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. എത്ര ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാലും അപ്പൻ്റെ അമ്മയുടെ കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പല ആൾക്കാരും അപ്പനെയും അമ്മനെ അടക്കാൻ വേണ്ടിയാണ് തിരിച്ചു വരണത്. ലീവ് ലീവ് വന്നുവെച്ച് ലീവിന് വന്നേച്ചും നമ്മൾ തിരിച്ച് കാനഡയിലേക്കും ആസ്ട്രേലിയയിലേക്കും ഒക്കെ തിരിച്ച് പോകുമ്പോൾ അറുപത്തേഴ് വയസ്സുള്ള അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ നമ്മുടെ മനസ്സ് ചില ഭാഷ നമ്മോട് സംസാരിക്കും. വേണേ ഒന്നുകൂടി നോക്കിക്കോ, ഇനി അടക്കാനായിരിക്കും വരേണ്ടി വരണത്. അപ്പം നമ്മൾ വിമാനത്തിരിക്കുമ്പോൾ നമുക്കൊരു ചിന്ത, എന്നെ ഇവിടം വരെ ഉറക്കം നിന്ന് വലുതാക്കിയ ആളെ അവിടെ അവസാന കാലങ്ങളിൽ ഞാനില്ലല്ലോ എന്നോർക്കുമ്പോൾ, എന്നിട്ട് അയൽ അയൽവാസികൾ വിളിച്ച് ചോദിക്കും അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാര്യം അമ്മ ഫോണെടുത്തിട്ട് എടുക്കത്തില്ല, എടുക്കാൻ അത്രയും വശമില്ല ചിലപ്പോൾ, അല്ല സംസാരിക്കാൻ പറ്റാതെ. അമ്മയുടെ ആവശ്യങ്ങളും അവസ്ഥകളും അയൽവാസിയോട് അകലേന്ന് വിളിച്ച് ചോദിക്കുന്ന മകൾ, മകൻ ഇത്രയും അവരെ പഠിപ്പിച്ചത് എന്തിനാണെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചാൽ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് വീണ്ടും ചോദിക്കേണ്ടി വരും. ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന്. എന്താ, കണ്ണുമേ അടച്ച് തുറക്കുമ്പോൾ ജീവിതം തീർന്ന്. ജീവിതം തീർന്നിട്ടാണേ, ഇല്ല ഇത്രയേ ഉള്ളൂ. നമ്മളെ നമ്മളെ കഷ്ടപ്പാട് നോക്കുമ്പോൾ ഭയങ്കരമാ. ഈ ജീവിതം ഒന്ന് നിലനിർത്തിയെടുക്കാൻ വേണ്ടിയുള്ള എന്തൊരു കഷ്ടപ്പാടാ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ കപ്പേര് വീട്ടിലോട്ട് പോയി. ഞാൻ ചോദിച്ച് എന്നാ കപ്പേരച്ചാ ഉച്ച ഉച്ചക്ക് പോണതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിൽ വേലക്കാർ നിൽക്കുന്നുണ്ട്. എന്ത് വേലക്കാരല്ല, ജോലിക്കാർ, ഏതാണ്ട് കൽപ്പണിയാൻ പറ്റുകയാണ്. അപ്പം അവർക്ക് ചില സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ചെന്ന് അത് വാങ്ങിച്ച് കൊടുത്തില്ലെങ്കിൽ അവന്മാർ പോയി വാങ്ങിക്കും. അവന്മാർ വഴി ഇന്ന് വർത്തമാനം പറഞ്ഞാൽ നമ്മുടെ അമ്പത് രൂപ പോകും. അതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അമ്പത് രൂപ കളയണ്ട, മാൻ പോയിക്കൊള്ളാൻ പറഞ്ഞു. എന്താ കാര്യം? അപ്പം ഇങ്ങനെ അമ്പത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപ ലാഭിക്കാൻ വേണ്ടി നമ്മളെന്ത് വട്ടോട്ടം ഓടിയിട്ടാണ് ഈ ജീവിതം ഒന്ന് കരിപ്പിടിപ്പിച്ചെടുക്കണത്. ഇതെല്ലാം കരിപ്പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നേടിയെടുത്ത മക്കളും നമ്മൾ നേടിയെടുത്ത വസ്തുവോ വീടോ എന്തോ അതും നമ്മൾക്ക് പ്രയോജനപ്പെടുന്നില്ല എന്ന് തോന്നുന്നൊരു സമയം.
ഈ പ്രാവശ്യത്തെ നോൻപ് എനിക്കത് നോൻപായിട്ട് തോന്നിയില്ല. എപ്പോഴും എനിക്ക് നോൻപായിട്ട് തോന്നുന്നതാണ്. എനിക്ക് അല്ലറ ചില്ലറ കുറച്ച് രോഗങ്ങൾ കർത്താവ് തന്നിരിക്കണ കാരണം കുറേ ഭക്ഷണങ്ങൾക്ക് നല്ല പഥ്യമുണ്ട്. അങ്ങനെ അനുദിനം ഞാൻ പഥ്യമായിട്ട് ഇവിടം വരെ എത്തിയിരിക്കുക. ഞാൻ ഇന്ന് വരെ ഈ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടില്ല ഇത് നീ തിരിച്ചെടുക്കണമെന്ന്. ഞാൻ പറ പറയത്തില്ല. കാര്യം ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷകനാണ്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളിലെ എനിക്കൊരു പങ്കാളിത്തം തരണത് എന്താ? കർത്താവിൻ്റെ പീഡാസഹനങ്ങളുള്ള പങ്കാളിത്തമാണ്. അത് കർത്താവിൻ്റെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള പങ്കാളിത്തമാണ്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളൊരു പങ്കാളിത്തം തരുമ്പോൾ അത് കർത്താവിൻ്റെ വ്യക്തി ജീവിതത്തോടുള്ള എൻ്റെ പങ്കാളിത്തമാണ്. കർത്താവിൻ്റെ വ്യക്തി ജീവിതത്തോട് എന്നെ എൻ്റെ ക്ലേശങ്ങളെ കൊണ്ട് കർത്താവ് എൻ്റെ കരം ഗ്രഹിക്കുമ്പോൾ ഞാനെന്തിനാണ് കരം കുറ കുതറി മാറ്റണത്? I will not ask. ഞാൻ സൗഖ്യത്തിന് വേണ്ടി ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് കൽപ്പിച്ച ആഹാരങ്ങളെല്ലാം ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞ ആഹാരങ്ങളെല്ലാം ഞാൻ കഴിച്ചിട്ടുമില്ല. അതുതന്നെ ജീവിതം മുഴുവൻ നോൻപാ. പിന്നെ നോൻപ് കാലത്ത് പ്രത്യേകിച്ച് നോൻപില്ല. I don't feel it. എന്താ സംഭവിച്ചിരിക്കണത്? ഈ ജീവിതം നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് യൂസ്ലെസ്സായിപ്പോയി. പഴങ്ങളതാണെങ്കിൽ ഭൂമിയിലുള്ള മൂന്ന് പഴമേ എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. മീനാണെങ്കിൽ രണ്ട് മീൻ കഴിക്കാൻ പറ്റും, ഒരു രണ്ട് തരം മീൻ കഴിക്കാൻ പറ്റും. അതും ചുരുക്കമാണ്, നിർബന്ധമില്ല. വേറെ ഇറച്ചി മുട്ട ഒരു സാധനം കഴിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ നമ്മൾ, ഞാൻ എന്താ ഇത് പറയണ കാര്യം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ യേശുക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ച. എനിക്ക് ജീസസിനെ കൊണ്ട് ആവശ്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? നല്ല ആഹാരം കഴിക്കാനായിട്ട് എത്രയോ രണ്ട് മൂന്ന് കൊല്ലമായി ആഹാരം കഴിച്ചിട്ടെന്ന് വേണേൽ പറയാം, എൻ്റെ കൂടെ ഉള്ളവർക്കറിയാം. ഇത്തിരി കഞ്ഞി കഴിക്കും, അതൊരു ഉച്ചക്ക് കഴിക്കും, പിന്നെ വല്ല ദോശ ഇഡ്ഡലിയെ കഴിക്കും. ഈ രണ്ടല്ലാതെ വേറെ ഒരു സാധനം കഴിക്കാൻ പറ്റത്തില്ല. ഇത് തന്നെ മാറിയും മറിച്ചും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I have no complaint, no complaint. ആരോടും ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ചില സമയത്ത് ഒന്നുമില്ലാതെ വരും. പക്ഷേ അപ്പോഴേ ഇതുപോലുള്ള കാര്യങ്ങളെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് നമ്മളത് കൂട്ടി ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും. കർത്താവ് പത്രോസിൻ്റെ കാലെ പിടിച്ച് കഴുകിയപ്പോഴേ കർത്താസ് പത്രോസ് കാല് വലിച്ചു കളഞ്ഞു. അപ്പം മനുഷ്യർ കാല് വലിക്കണ ഒരു സ്വഭാവം പണ്ട് മുതലേ ഉള്ളതാ. എന്നെ കഴുകണ്ട കഴുകണ്ടെന്ന് പറയും. അപ്പം കർത്താവ് പറയും, നിനക്ക് എൻ്റെ കൂടെ പങ്കാളിത്തം വേണോ? എങ്കിൽ ഞാൻ നിന്നെ കഴുകണമെന്ന് പറയും. അപ്പം കർത്താവ് നമ്മളെ കഴുകണത് എപ്പോഴും ഒരുതരം പീഡാസഹനങ്ങളിലൂടെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമാകണമെന്നൊരു നിർബന്ധവും ഇല്ല. നമ്മൾ അംഗീകരിക്കാത്തൊരു മരുമകളോ അമ്മായി അമ്മയോ അയൽവാസിയോ ഓഫീസിലുള്ള വ്യക്തിയോ നമുക്ക് പാരയും സൂചിയും തരുന്ന ആരെങ്കിലും ഉണ്ടായാൽ കഴുകൽ നടക്കും കൃത്യമായിട്ട്. പക്ഷേ നടക്കേണ്ടത് എന്താണ്? യേശു ഇത് യേശുവിൻ്റെ പീഡാനുഭവത്തോട് നമ്മൾ ചേർത്ത് വെക്കാനുള്ള കഴിവ്. യേശുവിൻ്റെ പീഡാനുഭവത്തോട് നിൻ്റെ ജീവിതാനുഭവങ്ങളെ ചേർത്ത് വെക്കാൻ നിനക്ക് എടുക്കണ സമയം ഭയങ്കര സീരിയസാണ്. What is your spirituality എന്ന് ചോദിച്ചാൽ, the time you conceive to receive the message through your suffering of Jesus Christ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ എന്താണ് യേശുവിൻ്റെ പീഡാനുഭവത്തിലുള്ള നിങ്ങളുടെ പങ്കാളിത്തം എന്ന് ചോദിച്ചാൽ, ഒരു ക്ലേശം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നീ ജീവിതത്തെ അനുഭവിക്കുന്ന സഫറിങ്, സങ്കടങ്ങൾ, അത് യേശുവിൻ്റെ നാമത്തിലെടുക്കാൻ നിനക്ക് എത്ര കാലം ആവശ്യമാണ്? ഒരു കൊല്ലമോ, അത് അല്ല പത്ത് കൊല്ലമോ, അല്ലെങ്കിൽ ഒരു കൊല്ലമോ, അല്ലെങ്കിൽ ഒരു മാസമോ, അല്ലെങ്കിൽ ഒരു ആഴ്ചയോ? സി ദൈവ പൈതലേ, അതായത് നിൻ്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഏത് പാഷൻസ്, ഏത് സഫറിങ് ആയാലും അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ what time you need. എന്ത് സമയം നിനക്ക് ആവശ്യമാണ്? പത്ത് കൊല്ലമാണോ നിനക്ക് ആവശ്യമുള്ളത്? നിന്റെ ഭർത്താവിൻ്റെ സംശയം, നിന്നോടുള്ള സംശയം, നിന്റെ ഭാര്യയുടെ തോന്നിയവാസത്തിലുള്ള നിനക്കുള്ള സങ്കടങ്ങൾ, അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവനോടുള്ള സ്നേഹത്താൽ ഏറ്റെടുക്കാൻ what time you need? എന്ത് സമയം നിനക്ക് വേണം? നിനക്ക് പത്ത് കൊല്ലം വേണോ? എന്നാൽ നീ പുനരുത്ഥാനത്തിൽ നിന്ന് പത്ത് കൊല്ലം അകലെയാണ്. നിനക്ക് ഒരു കൊല്ലം മതിയോ? എങ്കിൽ നീ പുനരുത്ഥാനത്തിൽ നിന്ന് ഒരു കൊല്ലം മാത്രം അകലെയാണ്. നിനക്ക് ഒരു മാസമോ ഒരാഴ്ചയോ ഒരു ദിവസമോ വേണോ? എങ്കിൽ മാത്രം മതിയോ? എങ്കിൽ പുനരുത്ഥാനത്തിൽ നിന്ന് അടുപ്പമാണ്. ദൈവരാജ്യം, യേശു ക്രിസ്തു പറയും, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെ അല്ല എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം എന്ന് പറയണത് യേശു ക്രിസ്തുവാണെങ്കിൽ യേശു ക്രിസ്തുവിനോടുള്ള അടുപ്പവും അകലവും അളക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നു ദൈവവചനത്തിൽ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, എല്ലാ സഹനങ്ങളും ഏറ്റെടുക്കാൻ, കുടുംബജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും വേദനകളും ദുരിതങ്ങളും ഏറ്റെടുക്കാൻ കർത്താവേ, ഞങ്ങളുടെ സമൂഹ ജീവിതത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കാൻ, ഇടവക ജീവിതത്തിലുള്ള വിഷയങ്ങളും പ്രതിസന്ധികളും ഏറ്റെടുക്കാൻ കർത്താവേ, ഞങ്ങളുടെ പുനരുത്ഥാനത്തിന്റെ അഭിഷേകം ശക്തിയായി കരുത്തായി കർത്താവേ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ആത്മാവിനെ അഴക്കണമേ. ഉടമ്പടിയിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും ഓർത്ത് അതിശക്തമായി സ്തുതിക്കട്ടെ.